Hello guys, welcome back to my channel. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് മൊരിഞ്ഞ പഴംപൊരിയായിട്ടാണ് കേട്ടോ. എങ്ങനെ ഇത് ഉണ്ടാക്കുക നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമായ മാവ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിലേക്ക് ഞാൻ 2 കപ്പ് മൈദ മാവാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതുപോലെ 1 കപ്പ് അരിപ്പൊടിയും വറുത്ത പൊടിച്ച അരിപ്പൊടിയും, പിന്നെ അതിലേക്ക് 1 കപ്പ് മാവ്, പുളിച്ച മാവില്ലേ നമ്മുടെ ദോശമാവ്, അതും എടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 1 ടേബിൾ സ്പൂൺ ഉപ്പും ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചിട്ട് ഒരുപാട് വെള്ളം പോലെ ആവാൻ പറ്റില്ല, നന്നായി മിക്സ് ചെയ്യണം. ഇത്തിരി കട്ടി വേണം കേട്ടോ, അതിലെ തരിതരിപ്പൊക്കെ പോകണം. നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. അതുപോലെ നമ്മളതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം കേട്ടോ. നന്നായി ഇളക്കി നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നമുക്ക് അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ നമ്മളിത് എടുത്ത് വെക്കണം കേട്ടോ. അപ്പോഴാണ് മാവൊക്കെ ഒന്ന് സെറ്റായി വരുള്ളൂ. എന്നിട്ട് നമുക്ക് നമ്മുടെ പഴംപൊരിക്കുള്ള പഴം കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പം നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായി ഇളക്കിയിട്ടുണ്ട്. നമുക്ക് അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ നമുക്കിത് മാറ്റി വയ്ക്കാം. ശേഷം ഞാനിത് 3 പഴമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. 3 ചെറിയ പഴുത്ത പഴമാണ് കേട്ടോ, നല്ല പഴുത്ത പഴമായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ചെറുതാക്കി അരിഞ്ഞെടുക്കാം, കുനു കുനുന്നനെ അരിഞ്ഞെടുത്താൽ നമുക്ക് നല്ല മൊരിഞ്ഞ പഴംപൊരി കിട്ടും. അപ്പോൾ ഇത് നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഒരു മുക്കാൽ മണിക്കൂർ ഞാൻ വെച്ചു കേട്ടോ. നമ്മുടെ കട്ട് ചെയ്ത പഴം എടുത്ത് നമുക്ക് ചട്ടിയിൽ എണ്ണ വെച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. എണ്ണ നന്നായി ചൂടായ ശേഷം നമുക്കിതിലേക്ക് ഓരോ പഴം മാവിൽ മുക്കിയിട്ട് വറുത്തെടുക്കാം. അതായത് നമ്മുടെ പഴംപൊരി മൊരിഞ്ഞ് വരുന്നുണ്ട്. നമുക്ക് ഞാൻ ഒരുപാട് എണ്ണ എടുത്തിട്ടില്ല, നല്ല നിറയെ എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡും മൊരിഞ്ഞ് വരും. അല്ലെങ്കിൽ നമുക്കിത് മറിച്ചിടാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പഴംപൊരി ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കി നോക്ക്, നന്നായിരിക്കും. കഴിച്ചുകൊണ്ടേയിരിക്കാൻ തോന്നും. നല്ല ടേസ്റ്റിയാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, നല്ല നിറമുണ്ടല്ലേ. അപ്പോൾ നമ്മുടെ ഇതാ പഴംപൊരി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അതിൻ്റെ എണ്ണ വറ്റി പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ന്യൂസ് പേപ്പർ വെച്ചിരിക്കുന്നത്. നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി. ഞാനിത് നല്ല ഭംഗിയായിട്ടുണ്ട് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതാണ്ടോ നല്ല മൊരിമൊരിന്നനുള്ള പഴംപൊരി റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ കണ്ടില്ലേ നല്ല മൊരിഞ്ഞിട്ടായിരിക്കണത്. അപ്പോൾ പിള്ളേർക്കൊക്കെ കൊടുത്താൽ വീട്ടിൽ ചായക്കടിക്കൊക്കെ ഉപയോഗിക്കാം. ഇപ്പോൾ നമ്മൾ റമദാൻ ആയതുകൊണ്ട് വീട്ടിൽ എണ്ണക്കടി ഉണ്ടാക്കാനൊക്കെ ഇതൊരു എളുപ്പമുള്ളൊരു എണ്ണക്കടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ബായ്. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.